പാട്ടിനെ സ്നേഹിക്കുന്നവർ പല തലമുറകളായി ആരാധിച്ചു പോരുന്ന പേരാണ് ks chithra എന്നത്. എന്നാൽ ഒരു സെൽഫി കാരണം ചിത്രക്കുണ്ടായത് കടുത്ത വേദനയുടെ ദിനങ്ങളാണ്. ചെന്നൈ രാജ്യാന്തര വിമാനത്താവളത്തിൽ ഒരു മാസം മുമ്പായിരുന്നു സംഭവം. വിമാനത്താവളത്തിൽ കുറച്ചുപേർ സെൽഫി എടുത്ത ശേഷം അവിടെ വെച്ചിരുന്ന ട്രോളികളിൽ തട്ടി മറിഞ്ഞു വീഴുകയായിരുന്നു. ഷാർജയിൽ നടക്കുന്ന സംഗീത പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ചിത്ര വലതുകൈ ബാൻഡേജ് ഇട്ടത് കണ്ട് ആരാഞ്ഞപ്പോൾ മാധ്യമ പ്രവർത്തകരോടാണ് ഇക്കാര്യം വിശദീകരിച്ചത്. സംഭവത്തെക്കുറിച്ച് ചിത്ര പറയുന്നത് ഇങ്ങനെ: ചെന്നൈ വിമാനത്താവളത്തിലെ സെക്യൂരിറ്റി ചെക്കിംഗ് വിഭാഗത്തിലെത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുറെ പേർ സെൽഫി എടുത്തേട്ടെ എന്ന് ചോദിച്ചു. ഓ, അതിനെന്താ, എടുത്തോളൂ എന്ന് ഞാൻ പറഞ്ഞു. സെൽഫി എടുത്തവർ മടങ്ങി. ഞാൻ ഇത്തിരി പിറകോട്ട് നീങ്ങിയതും അവിടെ താഴെ വെച്ചിരുന്ന ലാപ്ടോപ്പും ബാഗുകളും വെക്കാൻ ഉപയോഗിക്കുന്ന ട്രോളികളിൽ കാലടിച്ച് ബാലൻസ് തെറ്റി ഞാൻ വീഴുകയായിരുന്നു. പ്രാഥമ ശുശ്രൂഷ നൽകിയ ശേഷം ആശുപത്രിയിൽ പരിശോധിച്ചപ്പോഴാണ് തോളെല്ല് തെന്നിപ്പോയതായി തിരിച്ചറിഞ്ഞത്. നല്ല വേദനയായിരുന്നു. ഒരു മാസം ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തു നോക്കി, അപ്പോഴും കൈപ്പൊക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നീട് MRI scan എടുത്തു നോക്കിയപ്പോൾ പേശികളൊക്കെ സ്ഥാനം മാറി സാരമായ പരിക്കേറ്റതായി കണ്ടെത്തി. തുടർന്ന് ശസ്ത്രക്രിയ ചെയ്താണ് എല്ലാം അതത് സ്ഥാനത്ത് തന്നെ നിലനിർത്തിയത്. ഇനി 3 മാസം കൂടി കാത്തിരുന്നാലേ കൈ പഴയ പോലെ പൊക്കാൻ സാധിക്കുകയുള്ളൂ. എപ്പോഴും ടേബിളിൽ വെക്കേണ്ട ട്രോളികളാണ് ചെന്നൈ രാജ്യാന്തര വിമാനത്താവളത്തിലെ സുരക്ഷാ വിഭാഗത്തിൽ അപകടമുണ്ടാക്കും വിധം താഴെ വെച്ചത്. ഇത്തരത്തിൽ ട്രേകൾ അവിടെ ഉണ്ടാകുമെന്നൊരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ലെന്ന് ചിത്ര പറഞ്ഞു. എന്നാൽ അനാസ്ഥക്കെതിരെ പരാതി കൊടുത്തിട്ടില്ലെന്നും വ്യക്തമാക്കി. സെൽഫി എടുക്കുമ്പോൾ ചുറ്റുമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത്തരം അപകടങ്ങൾ ആർക്കും സംഭവിക്കാം. സംഗീതത്തെ സ്നേഹിക്കുന്ന എല്ലാ ആരാധകരോടും ഈ സ്നേഹത്തിന് നന്ദിയുണ്ടെന്നും ചിത്ര പറഞ്ഞു.